50 100 രണ്ടുപേര് 2150 2150 200 രണ്ടുപേര് 200 രണ്ടുപേര് 2200 രണ്ടുപേര് 2200 രണ്ട് വിളി 2200 2200 2200 രൂപ. 50 300 2300 2300.
300 1000 1000 1000 1000 രൂപ 1000 രൂപ. ഇതൊക്കെ വല്ലതും കിട്ടും. 1050 1050 1050 1050. വിളിച്ചാ വിളിച്ചാ 1050 1050. ഇയാളുടെ 1050. 1000 രൂപയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന അവർക്ക് വേണമെന്ന് 1000 രൂപ 1000 1000 രൂപ കൂടെ പൈസ വാങ്ങി. 1000 കൂടെ പൈസ വാങ്ങി.
പുതിയ മീൻ
ഒരു കുട്ട വങ്കട, ഒരു കുട്ട വങ്കട. 3000 3000. ഒരു കുട്ട വങ്കട 3000 രൂപ 3000 3000 രൂപ 3000 രൂപ 3000 രൂപ.
കാജാ മീന് വേണ്ടിയേ 3000 രൂപ കുട്ടയിൽ നിറച്ചു വിട്ടു വരും.
2500. ഒരു കുട്ട നിറച്ച് വങ്കട 2500 2500 2500.
ഏ ഓടിയാ ഓടിയാ ഓടിയാ.
റഹ്മാനെ വേണേ വിളിയുടെ 600 2600 2700 2700 800.
ഏയ്
കണ്ണു ചോമത് ഐസിട്ട ഒരാഴ്ച മുമ്പുള്ള 4000 രൂപ വന്നു.
കൃഷ്ണ പറ്റിക്കാരാ
2800 2800 2800 2800 2800 900 3000 3000 3000 3000 രൂപ 3000 3000 രൂപ 3000 3000 രൂപ 3000 3100 3100 3200 3200 3200 3200.
1000 1000 1000 1000 2 പേര് 3 പേര് 1050 1050 100 100 100 1100 1100
റഹ്മാൻ
1000 3000 രൂപ 3000 3000 രൂപ 3000 രൂപ 3000 രൂപ 3000 3000 രൂപ 3000 രൂപ 3000 രൂപ 3000 രൂപ 3100. മീനിനെ അവിടെ കൊണ്ടുപോകണം, ആരും വിളിച്ചില്ലെങ്കിൽ കൊണ്ടുപോകണം. 3100 3100 പരത്തിയിട്. 3100 3100 3100 3200 3200 3200 3200. ഇപ്പുറത്തുണ്ട് ആനിയായി. 3200 3200 3200 300 3300 500 6500 600 700 6700 6700 6700 800 900 7000 100 7100 രൂപ 7100. മോനെ പൈസ
കീറി
1500, 600, 650, 700, 1700. ഇന്നത്തെ ഓഫറാണ്, നാളെ കിട്ടിയില്ല എന്ന് വരും. 1750, 750, 750. നോക്കിയിട്ട് എന്നാ മീൻ കിട്ടൂല. ആ സ്വർണ്ണ കെട്ടിരിക്കുന്ന എല്ലാം കൊള്ളാൻ വിളിച്ചത്. 1800, 1800, 1800, 1850, 900, 1900, 1900, 1900.